മുതിർന്ന കോൺഗ്രസ് നേതാവും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ബി ജെ പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. ബി ജെ പി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കും. ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നുവെങ്കിലും സമൂഹ മാധ്യമത്തിലൂടെ പത്മജ വേണുഗോപാൽ ഇത് നിഷേധിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്ത് നിന്നും ലോക്സഭയിലേക്കും തൃശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്കും മത്സരിച്ച് പത്മജ വേണുഗോപാൽ പരാജയപ്പെട്ടിരുന്നു. നേരത്തെ ഒരു തമാശ പറഞ്ഞതാണെന്നും ഇങ്ങനെയാകുമെന്ന് വിചാരിച്ചില്ലെന്നും ബി ജെ പിയിൽ ചേരുമെന്ന പ്രചാരണം തള്ളിയും പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിരുന്നു. ബി ജെ പിയിൽ ചേരുമെന്ന വാർത്തകളും പ്രചാരണങ്ങളും തള്ളി മുതിർന്ന കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നതിന് തൊട്ടു പിന്നാലെയാണ് പ്രമുഖ ചാനലുകളുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. നേരത്തെ ഒരു ചാനലിന്റെ ചോദ്യത്തിന് തമാശയായി നൽകിയ പ്രതികരണം ഇങ്ങനെയായി അവതരിപ്പിക്കുമെന്ന് കരുതിയില്ലെന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു പത്മജയുടെ പ്രതികരണം. നേരത്തെ പത്മജ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ബി ജെ പിയിൽ പോകുന്നു എന്നൊരു വാർത്ത ഏതോ മാധ്യമത്തിൽ വന്നു എന്ന് കേട്ടു. എവിടെ നിന്നാണ് ഇത് വന്നത് എന്നെനിക്കറിയില്ല. എന്നോടൊരു ചാനൽ ചോദിച്ചപ്പോൾ ഈ വാർത്ത ഞാൻ നിഷേധിച്ചതാണ്. ഇപ്പോഴും ഞാൻ അത് ശക്തമായി നിഷേധിക്കുന്നു. അവർ എന്നോട് ചോദിച്ചു ഭാവിയിൽ പോകുമോ എന്ന്. ഞാൻ പറഞ്ഞു ഇന്നത്തെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നാളത്തെ കാര്യം എനിക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് തമാശയായി പറഞ്ഞു. അതിങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ലെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. ഏതായാലും ലീഡറുടെ മകൾ കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്കോ എന്ന ചോദ്യങ്ങൾ സജീവമായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതിന് പിന്നാലെ കോൺഗ്രസിനും ചോദ്യങ്ങളാണ്.